ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ വേദിയിലുള്ള മഹൽ വ്യക്തികളെ, ആരുടെയും പേര് പറയാൻ തുനിയാത്തത് സമയത്തിൻ്റെ ഒരു പരിമിതി കൂടി പരിഗണിച്ചുകൊണ്ടാണ്. വളരെ സാമൂഹിക, സാംസ്കാരിക, മത മേഖലകളിലുള്ള വളരെ പ്രഗത്ഭരായ ആളുകളാണ് ഈ വേദിയിലുള്ള എല്ലാവരും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമുക്കെല്ലാവർക്കും ദൈവാനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പരിപാടി ആറു മണിക്ക് തന്നെ അവസാനിപ്പിക്കണം എന്നതുകൊണ്ട് ഉദ്ഘാടകൻ എന്ന നിലയിൽ അതിന് ആദ്യം സഹകരിക്കേണ്ടത് ഞാനാണ് എന്നതുകൊണ്ടും പ്രത്യേകിച്ച് ഒരു പ്രഭാഷണത്തിലേക്ക് പോകുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ചെറിയ സമയത്തിനുള്ളിൽ സൂചിപ്പിക്കുക മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് നമ്മുടെ സൗഹൃദം പങ്കുവെക്കുന്ന ഒരു സദസ്സാണ്. വളരെ പ്രധാനപ്പെട്ട നമ്മളുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവിക്കുന്ന സാമൂഹിക സാഹചര്യം പരിഗണിക്കുമ്പോഴും സൗഹൃദത്തിന്റെ പങ്കുവെപ്പ് എന്ന് പറയുന്നത് ഈ നാട്ടിൽ ചെയ്യാവുന്ന ഏറ്റവും ഉദാത്തമായ ഒരു സാമൂഹിക പ്രവർത്തനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ നാടിനെ കുറിച്ച് അറിയാം നമുക്ക്. സൗഹൃദത്തിന്റെ, സമാധാനത്തിന്റെ, പരസ്പര ബഹുമാനത്തിന്റെ വലിയ പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ് നമ്മളുടേത്. എന്നല്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെയും വിശകലനം ചെയ്യുമ്പോൾ ഹിംസയില്ലാത്ത ഒരു സ്വാതന്ത്ര്യ സമരമായി ഇത് എന്നും എവിടെയും വിശദീകരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഹിംസയുടെ അട്ടഹാസങ്ങൾ നമ്മെ പൊതുവെ തന്നെ ഭീതിപ്പെടുത്തുന്ന ഒരു കറുത്ത കാലത്ത് നമുക്ക് ജീവിക്കേണ്ടി വന്നു എന്നത് ഒരു സത്യം തന്നെയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം കാലത്തെ പഴിക്കുകയല്ല, മാറ്റങ്ങൾക്ക് പരിശ്രമിക്കുകയാണ് നമ്മളുടെ ഒരു ചുമതല എന്ന് പറയുന്നത്. സമൂഹത്തിനകത്ത് പരസ്പര സഹകരണത്തിന്റെ, പരസ്പര സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും വികാരങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എന്തിനാണ് മനുഷ്യനിവിടെ ജീവിക്കുന്നത് എന്ന ചോദ്യത്തെ നമ്മളൊക്കെ നേരിടേണ്ടി വരും. പിന്നെ എന്തിനാണ് മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നത്? ഒ എൻ വി കുറുപ്പ് ഒരിക്കൽ പറഞ്ഞതുപോലെ ഇവിടെ ജന്തുത്വം ജയിച്ചു പോകുന്നോ എന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ടി വരികയാണ്. ഞാൻ പറഞ്ഞല്ലോ, വെട്ടുക, മുറിക്കുക, പങ്കുവെക്കുക, ഗ്രാമം, പത്തനം, ജനപഥമൊക്കെയും കൊന്നും തിന്നും വാഴുക പുലികളായി സിംഹങ്ങളായും മർത്യരാവുക മാത്രം വയ്യ ജന്തുത ജയിക്കുന്നു എന്ന്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒ എൻ വി കുറുപ്പ് പറഞ്ഞ ഈ വാക്കുകൾ നമ്മുടെ സമൂഹത്തിനകത്ത് എത്രമേൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു രാജ്യത്തെയും ഒരു ജനതയെയും മുമ്പിൽ കണ്ടുകൊണ്ട് ആലോചിക്കുന്ന ആർക്കും ഭയപ്പാടോടുകൂടി മാത്രമേ ഓർക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്. അതുകൊണ്ട് ഈ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പക്ഷേ നമ്മളുടെ ഒരു കേരളം ഇത്തിരി മാറി നിൽക്കുന്നു എന്നത് വലിയ ആശ്വാസമാണ്, നമുക്ക് അഭിമാനവുമാണ്. പക്ഷേ കേരളം മാത്രമല്ലല്ലോ നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യം വിശാലമായ ഒരുപാട് ഭൂപ്രദേശമുള്ള രാജ്യമാണ്. അപ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം സൗഹൃദത്തിന്റെ അവസാനത്തെ തുള്ളിയും വറ്റിപ്പോകരുത്, അവസാനത്തെ നാമ്പും കരിഞ്ഞു പോകരുത് എന്ന ഒരു നിർബന്ധം നമുക്ക് വ്യക്തികളെന്ന നിലയിൽ തന്നെ ഓരോരുത്തർക്കും ഉണ്ടായിത്തീരുമ്പോഴാണ് നിലവിലുള്ള ഒരു സാമൂഹിക സാഹചര്യത്തോട് നന്മയിൽ വർത്തിക്കാൻ നമുക്ക് സാധ്യമായി തീരുന്നത്.
നേരത്തെ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞല്ലോ, ഇത് പ്രവാചകന്റെ അനുസ്മരണങ്ങൾ നടക്കുന്ന കാലം കൂടിയാണ് എന്ന്. ഒരു വാക്ക് മാത്രം, ഒരു കാര്യം മാത്രം അതേക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കുകയാണ്. പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം എന്ന് പറയുന്നത് കാരുണ്യമാണ്. കാരുണ്യമാണ്. അദ്ദേഹം ഒരുപക്ഷെ നമ്മുടെ വിശദീകരണങ്ങൾക്കകത്ത് ഒതുങ്ങുന്ന വ്യക്തിത്വമല്ല, അതിലും അപ്പുറം അപ്പുറമാണ് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ വലിയൊരു ആത്മീയ നേതാവ് എന്ന അർത്ഥത്തിൽ വിശകലനം ചെയ്താൽ നമുക്ക് പരിചയമുള്ള ആത്മീയ ലോകത്തിന്റെ അപ്പുറത്താണ് അദ്ദേഹം നിൽക്കുന്നത്. ജനങ്ങളിൽ നിന്ന് നിശ്ചിതമായി അകലം പാലിക്കുന്ന, ഭൂമിയിൽ മണ്ണിൽ വല്ലാതെ വേരുറപ്പില്ലാത്ത ഒരു ലോകത്ത് ജീവിക്കുന്ന ആത്മീയതയെക്കുറിച്ച് അദ്ദേഹം പഠിപ്പിച്ചിട്ടേയില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കാലത്തെ അദ്ദേഹത്തിന്റെ വിമർശകരായിരുന്ന ആളുകൾ ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇതെന്തു പ്രവാചകനാണ് എന്നവർ ചോദിക്കുന്നു. മാലിഹാദർ റസൂൽ യഅകുലു തആം വയംശി ഫിൽ അസ്വാഖ്. ഭക്ഷണം കഴിക്കുകയും അങ്ങാടികളിൽ നടക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകൻ, ഇതെന്തു പ്രവാചകൻ? അദ്ദേഹം അതായിരുന്നു മനുഷ്യനോടൊപ്പം അങ്ങാടിയിൽ ജീവിക്കുന്ന, അങ്ങാടിയിൽ നടക്കുന്ന, ഭൂമിയിൽ ജീവിക്കുന്ന, മണ്ണിൽ കാലുറപ്പിച്ചു നിൽക്കുന്ന, ആ അർത്ഥത്തിൽ മനുഷ്യനോടൊപ്പം നിൽക്കുകയും ആകാശലോകത്തേക്ക് ഉയർന്നു നിൽക്കുകയും ചെയ്യുന്ന ആത്മീയതയെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ള, ആകാശത്തെയും ഭൂമിയെയും ബന്ധിപ്പിച്ചിട്ടുള്ള, ദൈവത്തെയും മനുഷ്യനെയും ബന്ധിപ്പിച്ചിട്ടുള്ള, ആത്മീയതയെയും ഭൗതികതയെയും ബന്ധിപ്പിച്ചിട്ടുള്ള പ്രവാചകനായിരുന്നു എന്ന് നമുക്ക് അദ്ദേഹത്തെ കാണാം. അദ്ദേഹം പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം കാരുണ്യമാണ്. മനുഷ്യനോട് മാത്രമല്ല, മനുഷ്യനോടും സകല ജീവജാലങ്ങളോടും വെറുപ്പും വിദ്വേഷവുമില്ലാതെ കളങ്കമില്ലാത്ത കാരുണ്യം പുലർത്തണം എന്ന് അദ്ദേഹം പഠിപ്പിച്ചത് കാണാം നമുക്ക്. അദ്ദേഹം പറഞ്ഞത്, നമ്മൾ നിർവഹിക്കുന്ന ആരാധനകൾ പോലെ പ്രധാനമാണ് മനുഷ്യരോടും ജീവജാലങ്ങളോടും കാണിക്കുന്ന കാരുണ്യം എന്നാണ്. ദൈവത്തിന്റെ അനുഗ്രഹവും ദൈവത്തിന്റെ അടുത്ത് സംതൃപ്തിയും നേടിയെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടുന്നത് മനുഷ്യനോട് കരുണ കാണിക്കുകയാണ്. ഇർഹമൂ മൻ ഫിൽ അർദ്.
യർഹമുക്കും മൻ ഫിസ്സമാ, ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം, എങ്കിൽ ദൈവം നിങ്ങളോട് കാരുണ്യം കാണിക്കും. അപ്പൊ ഈ കാരുണ്യം എന്ന് പറയുന്ന വികാരം നഷ്ടപ്പെടുകയും ക്രൂരതയോ അസഹിഷ്ണുതയോ അതുപോലെയുള്ള ദുർവികാരങ്ങളോ മനുഷ്യനെ കീഴ്പ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് നേരത്തെ വൈദ്യക്കുറിപ്പ് പറഞ്ഞ പോലെ മനുഷ്യൻ മൃഗതുല്യനായി തീരുന്നത്. നമുക്കകത്തുള്ള മൃഗീയത മാനവികതയെ കീഴ്പ്പെടുത്തിയിട്ട് നമ്മെ അതിജയിച്ച് മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നത്, ഇത് ഈ ഒരു സന്ദേശം സൗഹൃദത്തിന്റെ, കാരുണ്യത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ ഈ ഒരു സന്ദേശം ആകാവുന്നത്ര ഉയർത്തിപ്പിടിക്കാൻ, ഇത് സമൂഹത്തിനകത്ത് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുക മാത്രമല്ല, അതിനുവേണ്ടി പരിശ്രമിക്കുക കൂടി ചെയ്യുകയാണ് നമ്മുടെ ഈ കാലത്തെ വലിയ ഒരു ചുമതല എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യരുടെ വൈവിധ്യങ്ങളുണ്ട്. എല്ലാ വൈവിധ്യങ്ങളെയും അംഗീകരിച്ചുകൊണ്ടാണ് നാം മുമ്പോട്ട് പോകേണ്ടത്. എല്ലാ മനുഷ്യരും ഒരേ ആശയക്കാരായി തീരുകയില്ല. എല്ലാ മനുഷ്യരും ഒരേ വിശ്വാസം പുലർത്തുന്ന ആളുകൾ ആയിരിക്കുകയില്ല. ഒരേ സംസ്കാരത്തിന്റെ ഉടമകൾ ആയിരിക്കുകയില്ല. എല്ലാ തരത്തിലും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വൈവിധ്യങ്ങളുടെ കലവറയാണ് ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത്. ഈ വൈവിധ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ആശയപരമായ സംവാദങ്ങൾ നടത്താനുള്ള, ആരോഗ്യകരമായ സംവാദങ്ങൾ നടത്താനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് ഉള്ളു തുറന്ന സൗഹൃദങ്ങൾ നമുക്കിടയിൽ ഉണ്ടായിത്തീരുന്നത്. ആരും ആരുടെ ആശയത്തെക്കുറിച്ചും ഒന്നും പറയാത്ത ഇരുട്ടുള്ള ഒരു ലോകം എന്ന് പറയുന്നത് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എന്റെ ആശയമുണ്ട്, എനിക്ക് എന്റെ വിശ്വാസമുണ്ട്, ഈ രാജ്യത്തെക്കുറിച്ച് എനിക്ക് എന്റെ കാഴ്ചപ്പാടുകളുണ്ട്. ഇത് എന്റെ സുഹൃത്തുമായി പങ്കുവെക്കാൻ, അനിവാര്യമായി വരുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹവുമായി സംവാദം നടത്താൻ, എന്റെ ബന്ധങ്ങളെ ബാധിക്കാതെ, പരസ്പര സ്നേഹത്തെ ബാധിക്കാതെ, പരസ്പര ബഹുമാനങ്ങളെ ബാധിക്കാതെ തന്നെ ആരോഗ്യകരമായ സംവാദങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കുമ്പോഴാണ് ശരിക്ക് ഉള്ളു തുറന്ന സൗഹൃദങ്ങൾ ഉണ്ടായി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം.
ആ തരത്തിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തിന് ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് പരസ്പരം മനസ്സിലാക്കിയിട്ട് ഞാൻ എന്താണ് പറയുന്നത് എന്ന് അറിയാനും അന്വേഷിക്കാനുമുള്ള എന്റെ സുഹൃത്തിന്റെ അവകാശത്തെ ആർക്കും ചോദ്യം ചെയ്യാനാവില്ല. എന്റെ സുഹൃത്ത് എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് അറിയാനുള്ള എന്റെ അവകാശത്തെ ആർക്കും നിരാകരിക്കാനാവില്ല. അങ്ങനെ ആ തലത്തിൽ നമുക്കിടയിൽ കൊള്ളക്കൊടുക്കകൾ ഉണ്ടായിക്കൊണ്ട്, കൊടുക്കൽ വാങ്ങലുകൾ നടന്നുകൊണ്ട്, ആദാന പ്രദാനങ്ങൾ സംഭവിച്ചുകൊണ്ട്, പരസ്പര സംവാദങ്ങൾ ഉണ്ടായിക്കൊണ്ട് നമുക്ക് ഒരു ജനതയായി, ഒരു സമൂഹമായി, നമുക്ക് സമൂഹത്തിന്, രാജ്യത്തിന്, അതിന്റെ പുരോഗതിക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന് പണിയെടുക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യം സൗഹൃദത്തെ ഒരു യാഥാർത്ഥ്യമാക്കി തീർക്കുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ആ തലത്തിലേക്ക് നമുക്ക് നമ്മെ കൊണ്ടുപോകാൻ സാധിക്കുമ്പോഴാണ് ഈ നാടിന് വേണ്ടി പോസിറ്റീവായി എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതം ധന്യമായി തീരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സൗഹൃദം നഷ്ടപ്പെടുന്ന, അത് ഭീഷണിയെ നേരിടുന്ന, മനുഷ്യർക്കിടയിൽ മതിൽക്കെട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ബോധപൂർവമായി നടത്തപ്പെടുന്ന ഒരു കാലത്ത് നിന്നുകൊണ്ട് സൗഹൃദത്തിന്റെ നൂലഴകളെ പൊട്ടിപ്പോകാതെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കണം. നമുക്ക് ചരിത്രത്തിന്റെ ഏറുമാടങ്ങളിൽ സൗഹൃദത്തിന്റെ കാവൽക്കാരായി നിലയുറപ്പിക്കാനാകണം. അതൊരു ജീവിത ദൗത്യമാണ്. അതൊരു ജീവിത ദൗത്യമാണ്. നമ്മുടെ രാജ്യത്ത് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടുന്ന മാനവികമായ ദൗത്യമാണ്. ആ ദൗത്യം നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പരമകാരുണികനായ ദൈവത്തിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ സൗഹൃദ സംഗമത്തിന് തുടക്കം കുറിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. പടച്ച തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.